ഹായ് ഫ്രണ്ട്സ്, mannuthyfarmsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് അഗ്ലോണിമയുടെ ഫുൾ പോട്ടായിട്ടാണ്. എല്ലാത്തിനും റേറ്റ് വരുന്നത് 250 ആണ്. 250 രൂപയാണ് ഓരോ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. നമുക്കൊരു 3 പ്ലാന്റ് 4 പ്ലാന്റ് നമുക്ക് ഒരുമിച്ച് ഒറ്റ കൊറിയറിൽ അയക്കാൻ സാധിക്കും. ഇൻസൈഡ് കേരള ചാർജ് വരുന്നത് 70 ആണ്. അതർ സ്റ്റേറ്റ് കൊറിയർ ചാർജ് വ്യത്യാസം ഉണ്ടായിരിക്കും. DTDC, speed post, professional വഴിയാണ് പ്ലാന്റ്സ് കൊറിയർ അയച്ചു കൊടുക്കുന്നത്. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മണ്ണുത്തിയാണ്. അപ്പോൾ aglonema plants direct ഒന്ന് പർച്ചേസിനൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരണം. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതാണ് ഫസ്റ്റത്തെ വെറൈറ്റി വന്നിരിക്കുന്നത്. ഇത് സ്റ്റാർഡസ്റ്റ് ആണ്. ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് 250 രൂപ, 250. നെക്സ്റ്റ് വെറൈറ്റി ജയ്പോങ് റെഡ് ആണ്. ഇതും ഷൂട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. എല്ലാതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അതിന് തന്നെ വേറൊരു പ്ലാന്റാണ്. ഇതും ദേ ഷൂട്ട് വരുന്നൊരു പ്ലാന്റാണ്. പിന്നെ അതേ നെക്സ്റ്റ് പിങ്ക് അജ്മനാണ്. ഇത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ദേ രണ്ട് ഷൂട്ട് തന്നെയാണ്. രണ്ടും ഒരേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് വൈറ്റ് അജ്മനാണ്. ഇതും രണ്ടും ഈക്വൽ സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ തന്നെ ഒരു 2-3 പോട്ടും കൂടി നമ്മുടെ അവൈലബിൾ ആണ്. വൈറ്റ് അജ്മൻ. നെക്സ്റ്റ് ഇതും ജയ്പോങ്ങിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. പക്ഷെ ഇതിൽ ഷെയ്ഡ് കുറവാണ്. പക്ഷെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ദേ അതിൻ്റെ താഴെ ദേ വേറൊരു പ്ലാന്റ് വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം റെഡ് ഷെയ്ഡ് കയറിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ബുഷി പ്ലാന്റാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറയാണ്. ഇതും സെയിം സൈസുള്ള രണ്ട് ബുഷി പ്ലാന്റ് തന്നെയാണ്, pink aurora. Next variety cobra. ഇതേ കോബ്രയുടെ ഒരു വലിയ പ്ലാന്റും അതിൻ്റെ കൂടെ തന്നെ അതേ ഒരു ബേബി പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, ലീഫൊക്കെ വിരിഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ്. ഇതിലിതേ ലീഫൊക്കെ വിരിഞ്ഞിട്ടുള്ള ഒരു സെപ്പറേറ്റ് ഒരു ഷൂട്ട് വരുന്നുണ്ട്.
ഇതും കോബ്രയുടെ ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിലിതേ കുറച്ചുകൂടി വലിയ ഒരു പ്ലാന്റാണ്. വലിയ ഒരു മദർ പ്ലാന്റും ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ബേബി ഷൂട്ട് വരുന്ന പ്ലാന്റ്. നെക്സ്റ്റ് വൺ എലീനാണ്. ഇതേ കണ്ട ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതും അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതേ 2-3 ഷൂട്ട് വരുന്ന പ്ലാന്റാണ്. കോബ്രയുടെ പ്ലാന്റ്സ് നമുക്ക് കുറച്ച് കൂടുതൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതേ ഇതും കണ്ടല്ലോ, നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വൺ യെല്ലോ പപ്പായയാണ്. പപ്പായയിലും ദേ ഇതാണ് 2 പ്ലാന്റ് വരുന്നത്. എല്ലാ പ്ലാന്റ്സും റേറ്റ് വരുന്നത് 250 ആണ്, 250 രൂപ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ സ്പാർക്ക്ലിംഗ് ആണ്. ഇതും ദേ നെക്സ്റ്റ് വൺ ബ്ലാക്ക് കോബ്രയാണ്. കണ്ട, ഇത് കുറച്ചുകൂടി നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിന് വരുന്നത്. ഇതും ദേ ഡബിൾ ഷൂട്ട് തന്നെയാണ് വരുന്നത്. ഇതിന് നമ്മൾ കോബ്ര എന്നും അതുപോലെ തന്നെ ആപ്പിൾ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ പേരുണ്ട്. നമ്മളും കൂടുതലായിട്ട് കോബ്ര തന്നെയാണ് പറയുന്നത്. കണ്ട, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും എല്ലാം ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വൺ റൈസ് നേരം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഒത്തിരി ലീഫൊക്കെയുള്ള പ്ലാന്റ് ആണ്. ഇതും ദേ ഡബിൾ ഷൂട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ നമ്മുടെ പിങ്ക് ഡാൽമെൻഷനാണ്. ഇതിൽ കുറച്ച് പ്ലാന്റ്സ് ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിലൊരു കോംബോ പോലെ 2 ബുഷി പോട്ട് 500 ഇട്ടിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ഡിമാൻഡുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അന്നേരം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദേ അതിൻ്റെ തന്നെ വേറൊരു പ്ലാന്റ് കൂടി കിട്ടിയിട്ടുണ്ട്. Double shoot pink Dalmatian. Last one ദേ റൈസ് നേരോടെ തന്നെ ഒരു പ്ലാന്റും കൂടി ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ്സിനായിട്ട് കൊറിയർ അയക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഒന്നെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് നോക്കിയിട്ട് അയച്ചാൽ മതി, അതല്ലെങ്കിൽ വാട്സപ്പിൽ റിക്വയർമെൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ മതി. ഇതും അത്യാവശ്യം നല്ല ഈക്വൽ സൈസിൽ രണ്ട് പ്ലാന്റ് തന്നെയാണ്. ഇതിൽ കോബ്രയുടെ പ്ലാന്റ്സാണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ റൈസ് നേരം ഉണ്ട്, റെഡ് വെറൈറ്റീസ് ഉണ്ട്, മിൽക്കി വൈറ്റിൻ്റെ മിൽക്കി വൈറ്റും വൈറ്റ് അജ്മൻ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. എല്ലീൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇരിക്കുന്നുണ്ട്. സ്റ്റാർഡസ്റ്റൊക്കെ ഒന്നോ രണ്ടോ പോട്ട് മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പിങ്ക് അജ്മൻ്റെ കുറച്ച് പോട്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye, thank you.